ഒരു ക്ലോക്ക് ഒരു മണിക്ക് ഒരു പ്രാവശ്യം, രണ്ട് മണിക്ക് രണ്ട് പ്രാവശ്യം എന്നിങ്ങനെ ബെല്ലടിക്കുന്നു. രണ്ട് ദിവസത്തിൽ ആകെ എത്ര ബെല്ലടിക്കും? നമുക്ക് രാവിലെ ഒരു മണി മുതൽക്ക് കണക്കാക്കാം. രാവിലെ ഒരു മണിക്ക് ഒരു എ എമ്മിന് ഒരു എ എമ്മിന് മുതൽക്ക് തുടങ്ങാം. അപ്പോൾ ഒരു മണിക്ക് ഒരു ബെല്ല്, രണ്ട് മണിക്ക് രണ്ട് ബെല്ല്, മൂന്ന് മണിക്ക് മൂന്ന് ബെല്ല്, അങ്ങനെ രാവിലെ ഒരു മണി മുതൽക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ആണ് നമ്മൾ ഇപ്പോൾ കണക്കാക്കുന്നത്. പന്ത്രണ്ട് മണിക്ക് എത്ര ബെല്ലടിക്കുക? പന്ത്രണ്ട് ബെല്ല്. അപ്പോൾ നമുക്ക് ഈ ഇട ഇടവേളയിൽ ഈ സമയത്ത് എത്ര മണി അടിക്കും? അതായത് രാവിലെ ഒരു മണി മുതൽക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ എത്ര ബെല്ലടി ഉണ്ടാവും? അത് ഒന്നും രണ്ടും മൂന്നും അങ്ങനെ പന്ത്രണ്ട് വരെ കൂട്ടിയാൽ മതി ഈ സംഖ്യകൾ. ഇത് എണ്ണൽ സംഖ്യകളാണ്. ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക എന്താ സൂത്രവാക്യം? എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട്. ഇവിടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ടെണ്ണമാണ്. എൻ പന്ത്രണ്ട് വില കൊടുക്കുക. പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഒന്ന് കൂട്ടിയാൽ പതിമൂന്ന് ബൈ രണ്ട്. ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ ആറ് രണ്ട് പന്ത്രണ്ട്, ആറ് മൂന്ന് ആറ് പതിമൂന്ന്, എഴുപത്തെട്ട് നമ്പേഴ്സ്. അതായത് എഴുപത്തെട്ട് മണിയടി ഉണ്ടാവും. എപ്പോൾ? രാവിലെ ഒരു മണി മുതൽക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ. ഇനി ഉച്ചയ്ക്ക് ഒരു മണി മുതൽക്ക് കണക്കാക്കുക. ഉച്ചയ്ക്ക് ഒരു മണി മുതൽക്ക് രാത്രി അല്ലെങ്കിൽ രാവിലെ പന്ത്രണ്ട്, രാവിലെ പന്ത്രണ്ട് മണി വരെ, ഉച്ചയ്ക്ക് ഒരു മണി മുതൽക്ക് രാവിലെ പന്ത്രണ്ട് മണി വരെ ഇതേപോലെ ഉണ്ടാവും. എത്ര എണ്ണം ഉണ്ടാവും? എഴുപത്തെട്ടെണ്ണം ഉണ്ടാവും. എഴുപത്തെട്ട് നമ്പർ. അപ്പോൾ ഒരു ദിവസത്തിലാകെ ഈ എഴുപത്തെട്ടും എഴുപത്തെട്ടും രണ്ട് എഴുപത്തെട്ട് ഉണ്ടാവും. അങ്ങനെ രണ്ട് ദിവസത്തിൽ, അതായത് എഴുപത്തെട്ടിനെ നമ്മൾ നാല് കൊണ്ട് ഗുണിച്ചാൽ മതി. ഇങ്ങനെ നാല് പ്രാവശ്യം വരും. ഒരു ദിവസം രണ്ട്, അടുത്ത ദിവസം രണ്ട്. അപ്പോൾ ഉത്തരം കാണാൻ എഴുപത്തിയെട്ടിനെ നാല് കൊണ്ട് ഗുണിക്കുക. നാലെട്ട് മുപ്പത്തിരണ്ട്, ശിഷ്ടം മൂന്ന്, നാല് എഴുപത്തെട്ട് മൂന്നും മുപ്പത്തൊന്ന്. ഉത്തരം രണ്ട് ദിവസത്തിൽ ഈ ക്ലോക്ക് ആകെ മുന്നൂറ്റി പന്ത്രണ്ട് മണി മുഴക്കും.